ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് കടയിൽ ക്രിസ്മസ് പ്രമാണിച്ച് ഒരുപാട് കുഞ്ഞ് ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് ട്രീ അലങ്കരിക്കാൻ പറ്റുന്ന ദേ ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. രണ്ട് നാല് കളറിലുണ്ട് കേട്ടോ. ഗ്രീൻ, റെഡ്, മജന്ത, പിന്നെ ദേ ബ്ലൂ കളറിലും ഉണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ക്രിസ്മസ് ട്രീയിൽ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് ഐറ്റംസ്. ദേ ക്രിസ്മസ് പാപ്പ. പിന്നെ ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഗിഫ്റ്റ് ഐറ്റംസ് കേട്ടോ. ചെറിയ ടെഡി ബിയർ. അപ്പോൾ ഒരുപാട് വിലയൊന്നുമില്ല, നമ്മൾ മാക്സിമം വില കുറച്ചായിട്ടാണ് ഇതൊക്കെ കൊടുക്കുന്നത്. നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ ഐറ്റംസാണ്. ചെറിയ ടെഡി ബിയർ തന്നെ പല കളറിൽ. പിന്നെ ഇതുമെല്ലാം ക്രിസ്മസ് ട്രീക്കകത്ത് ഇടുന്ന ഐറ്റംസ് തന്നെയാണ്. ഇതൊക്കെ ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ട് കൊടുക്കുന്നതാണ്. അത് തന്നെ ചെറിയ ചെറിയ ടെഡി ബിയേഴ്സ് വേറെ ഉണ്ട്. ദേ ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് ട്രീ അലങ്കരിക്കുന്നതാണ്. പിന്നെ ക്രിസ്മസ് പാപ്പന്റെ തൊപ്പി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ദേ വേറെ ഒരു വെറൈറ്റി ഗിഫ്റ്റ്, നല്ല രസമുണ്ട്. പിന്നെ ക്രിസ്മസ് നമുക്ക് സ്റ്റാർ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ, LED star ഉണ്ട്. പിന്നെ അതുപോലെ അതെ പാവക്കുട്ടികൾ കുഞ്ഞ്, ഇതും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഗിഫ്റ്റായിട്ടൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാം. പിന്നെ അതുപോലെ സ്റ്റാർ തന്നെ പല കളറിലുണ്ട്. വൈറ്റും ഇത് LED സ്റ്റാറുകളാണ്. പിന്നെ ഗോൾഡൻ കളറിലുണ്ട്. അപ്പോൾ ഇപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേ ഉള്ളൂ, ഒന്നും റെഡിയായിട്ട് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്തവണ ഞങ്ങൾ ഇത്രയും സാധനങ്ങളാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. വലിയ വിലയൊന്നും ഇല്ലാതെ വില കുറച്ചായിട്ടാണ് കൊടുക്കുന്നത്.